ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പി എസ് സി പരീക്ഷയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട സെക്ഷനാണ് maths, English, Malayalam, current affairs. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സ് ആണ്. മാത്സിലെ ശരാശരി അഥവാ average എന്നുള്ളൊരു പോർഷനാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു വീഡിയോ കൊണ്ട് ഇതിവിടെ കംപ്ലീറ്റ് ആവുന്നില്ല. നമ്മൾ ശരാശരിയിലെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ S C R T S C R T ആറാം ക്ലാസ്സിലൊക്കെ ശരാശരി എന്നൊരു ചാപ്റ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചാപ്റ്ററും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരാശരി എന്നൊരു പോർഷന് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ശരാശരി എന്താണ്? ശരാശരി അഥവാ average എന്ന് പറഞ്ഞാൽ, അതായത് രണ്ടോ അതിലധികമോ സംഖ്യകളുടെ തുകയെ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതിനെയാണ് നമ്മൾ ശരാശരി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതായത് രണ്ടോ അതിലധികമോ സംഖ്യകളുടെ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതിനെയാണ് ശരാശരി അഥവാ average എന്ന് പറയുന്നത്. അപ്പൊ ശരാശരി കാണാൻ അല്ലെങ്കിൽ average കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്, ശരാശരി കാണുന്നത് എങ്ങനെയാണ്? സംഖ്യകളുടെ സംഖ്യകളുടെ തുക ഡിവൈഡഡ് ബൈ സംഖ്യകളുടെ എണ്ണം. ഇതങ്ങോട്ട് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചേക്കണം, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് കണക്കിലോട്ട് കടന്നാലോ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഹൺഡ്രഡ്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് എന്നിങ്ങനെ സംഖ്യകളുണ്ടെന്ന് വെച്ചു. അപ്പം ഇതിൻ്റെ ശരാശരി എത്രയാണെന്ന് പരീക്ഷയിൽ ചോദിച്ചാൽ അപ്പം എന്താണ് നമ്മൾക്കറിയാം, സംഖ്യകളുടെ തുക, അതായത് നൂറ് അധികം ഇരുന്നൂറ് അധികം മുന്നൂറ് അധികം നാനൂറ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെ സമ്മ് കണ്ടിട്ട് ഇതിനെ എന്തുകൊണ്ടായിരിക്കണം? ഇവയുടെ എണ്ണം കൊണ്ടായിരിക്കണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് സംഖ്യകളല്ലേ ഉള്ളത്. അപ്പോൾ അതിൻ്റെ എണ്ണം നാല് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നോക്കിക്കേ, നമ്മളിങ്ങോട്ട് ചെയ്യുക, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് അല്ലേ? ഇതിന് നമ്മൾ കൂട്ടുക, രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് മൂന്നും ആറ്, ആറ് നാലും പത്ത്, നാല്. ഇതിൻ്റെ ആൻസറാണ് ശരാശരി. ഇതെങ്ങനെ ചെയ്യും? അതായത് നമ്മൾ തൗസൻഡ് എന്ന് എഴുതുക, മനഃപ്പാഠമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അറിയത്തില്ലെങ്കിൽ തൗസൻഡ് എന്ന് എഴുതുക, ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു ഹരിക്കുന്നത്? ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് എത്ര ഒരു നമ്പറിനെയാണോ കൺസിഡർ ചെയ്യുന്നത്, അത് പത്തിനെയാണോ കൺസിഡർ ചെയ്യുന്നത്? അപ്പോൾ നാലെന്ന് പറയുന്നത് ഒന്നിനേക്കാളും വലിയ സംഖ്യയായതുകൊണ്ട് നമ്മൾ എന്തെടുക്കും? ആദ്യത്തെ രണ്ട് സംഖ്യകളെയാണ് നമ്മൾ നോക്കുന്നത്. നാലിൻ്റെ ടേബിൾ ജോലി നോക്കുക. രണ്ടേ ഗുണം നാല് എത്രയാണ്? എട്ടാണ് അല്ലേ? മൂന്നേ ഗുണം നാലോ പന്ത്രണ്ട്. അപ്പം നമ്മൾ രണ്ടേ ഗുണം നാല് നാല് എട്ടെന്ന് എടുക്കുന്നു. പത്തിൽ നിന്നും എട്ട് പോയാൽ എത്രയായിരുന്നു?
രണ്ടാണ്. ഈ പൂജ്യം ഇങ്ങോട്ട് ഇറക്കി എഴുതും. നാല് ഗുണം എത്രയാണ് ഇരുപതോ ഇരുപതിൻ്റെ അടുത്തോ വരുന്നത് നമ്മൾ നോക്കണം. അപ്പം നാല് ഗുണം അഞ്ച് ചെയ്യുമ്പോൾ ഇരുപത് വരുന്നുണ്ടല്ലേ? നാല് ഗുണം അഞ്ച് ഇരുപത്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ സീറോ ഇങ്ങോട്ട് ഇറക്കി എഴുതും. ഇറക്കി എഴുതിയാൽ മാത്രം മതിയോ? പോരാ, ആ സീറോ ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ ആൻസർ വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. മനസ്സിലായോ? അപ്പം ശരാശരി എന്ന് പറയുന്നത് സംഖ്യകളുടെ തുകയെ നമ്മൾ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതാണ് ശരാശരി. ആദ്യം ടോട്ടൽ സമ്മ് കാണുക, അതിനെ നമ്പേഴ്സ് കൊണ്ട് ഡിവിഷൻ ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് വ്യത്യസ്തമായ മറ്റ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പരീക്ഷയിൽ ചോദിക്കുക, പരീക്ഷയിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചോദിക്കാറില്ല, ഇതിലും കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിട്ടാണ് ചോദിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ പല ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും ശരാശരിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ക്വസ്റ്റ്യൻ ഞാനങ്ങ് വായിക്കാം. ഓക്കെ, ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് കണക്ക് പരീക്ഷകളിൽ, അപ്പം അഞ്ച് കണക്കിൻ്റെ പരീക്ഷകളിൽ ലഭിച്ച മാർക്ക് അറുപത്തി മൂന്ന്. ഏതൊക്കെയാണ്? അറുപത്തി മൂന്ന്, അൻപത്തിയെട്ട്, നാൽപ്പത്തിയേഴ്, എൺപത്തിരണ്ട്, എഴുപത്തി അഞ്ച്. അറുപത്തി മൂന്ന്, അൻപത്തിയെട്ട്, നാൽപ്പത്തിയേഴ്, എൺപത്തിരണ്ട്, എഴുപത്തി അഞ്ച് അഞ്ച്. ഇങ്ങനെയാണെങ്കിൽ ശരാശരി മാർക്ക് എത്രയാണെന്നാണ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് എത്ര പരീക്ഷയിലാണ് കിട്ടിയേ? അഞ്ച് പരീക്ഷയിൽ കിട്ടിയ മാർക്കുകൾ അറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ മാർക്കുകളുടെ തുക കാണുക. ആ തുക എന്തുകൊണ്ട് ഹരിക്കണം? നമുക്കറിയാം എത്ര പരീക്ഷയ്ക്കാണ് കിട്ടിയത്, അഞ്ച് പരീക്ഷയ്ക്കാണ് കിട്ടിയത്. അപ്പം അതിനെ നമ്മൾ പ്ലസ് ചെയ്യാം. അറുപത്തി മൂന്ന് അധികം അൻപത്തിയെട്ട് അധികം നാൽപ്പത്തി ഏഴ് അധികം എൺപത്തി രണ്ട് അധികം എഴുപത്തി അഞ്ചിനെ എന്തുകൊണ്ട് ഹരിക്കും? ഈ കണക്കിൽ എത്ര സബ്ജക്റ്റ് ഉണ്ടായിരുന്നു? അഞ്ച്. അഞ്ച് കൊണ്ട് ഹരിക്കണം. ഇത് കൂട്ടുമ്പോൾ സമ്മ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അതിനെ നമ്മൾ അഞ്ച് കൊണ്ട് ചെയ്യാം. ഇങ്ങനെ വെട്ടി ചെയ്യാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. എങ്ങനെ വെട്ടി ചെയ്യുന്നത്? ഇപ്പം അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഒന്നാണ്. ഇനി നോക്കാം, ഈ മുപ്പത്തിരണ്ടിൽ അഞ്ച് എത്ര പ്രാവശ്യം അടങ്ങിയിട്ടുണ്ട്? എത്ര പ്രാവശ്യം അടങ്ങിയിട്ടുണ്ട്? ആറഞ്ച് മുപ്പത് അല്ലേ? ആറ് ഗുണം അഞ്ചാണ് മുപ്പത്. ഏഴ് ഗുണം അഞ്ചെന്ന് പറയുമ്പം മുപ്പത്തി അഞ്ച് വരുന്നു. അത് ഈ മുപ്പത്തിരണ്ടിനേക്കാളും കൂടുതലല്ലേ? അപ്പം നമ്മളിതെടുക്കും, ആറ് ഗുണം അഞ്ച് എന്നുള്ളത് എടുക്കും. അപ്പം ഇവിടെ ആറ് വരുന്നു. പിന്നെ നോക്കുക, ഇവിടെ മുപ്പത് മനസ്സിൽ തന്നെ ഇങ്ങ് കുറയ്ക്കുക. മുപ്പതിനെ മുപ്പത്തി മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത് കുറച്ചാൽ രണ്ട് വരുന്നു അല്ലേ? ഐ അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പം ഇതിൻ്റെ ആൻസർ വരുന്നത് അറുപത്തി അഞ്ചാണ് ശരാശരി എന്ന് പറയുന്നത്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ ശരാശരി. ഒന്ന് മുതൽ എത്രയാണ്? പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ ശരാശരി. ഇവിടെ രണ്ട് പ്രശ്നം വരുന്നുണ്ട്. ഒന്ന്, നമ്മൾക്ക് ശരാശരി കാണ കാണാൻ അറിയത്തില്ലെങ്കിൽ ഈ കണക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് അഭാജ്യ സംഖ്യകൾ എന്താണെന്നും മനസ്സിലായില്ലെങ്കിൽ കണക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് രണ്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഒരു നമ്പറിന് ആ നമ്പറും കൂടാതെ വണ്ണും മാത്രമേ അതിന് ഘടകങ്ങളായിട്ട് വരുന്നുള്ളെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണം എടുക്കുക. ഇപ്പം രണ്ടിനെ നമുക്ക് ഏതൊക്കെ നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടും? വണ്ണിന് കൊണ്ടും ടു കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്താലേ കിട്ടത്തുള്ളൂ. ഇപ്പം നോക്കിക്കേ, മൂന്ന് മൂന്നിനെ ആണെങ്കിലും നമുക്ക് ഒന്ന് കൊണ്ടും മൂന്ന് കൊണ്ട് ചെയ്താലേ കിട്ടത്തുള്ളൂ. ഇപ്പം നാലാണെങ്കിലോ, നാലാണെങ്കിൽ നമുക്ക് ഒന്ന് ഇൻറ്റു നാലെന്നും ചെയ്യാം, രണ്ട് ഇൻറ്റു നാല്. അപ്പോൾ കണ്ടോ, ഇതിന് ഘടകങ്ങൾ വരുവാണെങ്കിൽ ഒന്ന്, നാല്, രണ്ട്, ഇതൊക്കെയാണ് ഘടകങ്ങളായിട്ട് വരുന്നത്. ഇതിൻ്റെ നോക്കുവാണെങ്കിൽ ഘടകങ്ങൾ ഒന്നും ആ ഒരു നമ്പറും മാത്രം, മൂന്നിൻ്റെ കണ്ടോ ഒന്നും ആണ്. അങ്ങനെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ ശരാശരി കാണുക. അപ്പോൾ ഏതൊക്കെ വരും? രണ്ട് വരും, മൂന്ന് വരും, നാല് വരുമോ? ഇല്ല അല്ലേ. പിന്നെ ഏതാ? അഞ്ച് വരാം. ആറ് വരുമോ? ഇല്ല. രണ്ടേ ഗുണം മൂന്ന് ആറാണ്. പിന്നെ ഏഴ് വരും, ഏഴ് വരും അല്ലേ. എട്ട് വരുമോ? ഇല്ല അല്ലേ. നാല് ഗുണം രണ്ട് എത്രയാ? എട്ടല്ലേ, അത് പറ്റത്തില്ല. പിന്നെ എന്താണ്? ഒമ്പത് വരുമോ? ഇല്ല. ഒന്നേ ഗുണം ഒൻപത് ഒമ്പത് വരാം, മൂന്നേ ഗുണം മൂന്ന് ഒൻപത് വരാം, അപ്പം അത് പറ്റത്തില്ല. അപ്പോൾ എത്രയേ ഉള്ളൂ? രണ്ട് മൂന്ന് അഞ്ച് ഏഴ് അല്ലേ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശരാശരി കാണുക. അപ്പം എങ്ങനെയാണ്? രണ്ട് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ് ബൈ എത്ര സംഖ്യകൾ വന്നു? നാല് സംഖ്യകളല്ലേ ടോട്ടലുള്ളൂ. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതെത്രയാണ് വരുന്നത്? രണ്ടും മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും അഞ്ചും പത്ത്, പത്തും ഏഴും പതിനേഴ്, പതിനേഴ് ബൈ നാലെന്നുള്ളതാണ് ആൻസർ. പരീക്ഷയിൽ ഓപ്ഷനിൽ ചിലപ്പോൾ പതിനേഴ് ബൈ നാല് കാണാം, അല്ല ചിലപ്പോൾ അതിൻ്റെ പോയിൻ്റ് സംഖ്യയായിരിക്കും. അതെങ്ങനെയായിരിക്കും പോയിൻ്റ് സംഖ്യ ചെയ്യുന്നത്? പതിനേഴ് ബൈ നാല്, നാലിൻ്റെ ടേബിൾ തുല്യ നോക്കുക, എത്രയാ? നാല് ഇൻറ്റു നാല് എന്ന് പറയുന്നത് പതിനാറാണ്. നാല് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് ഇരുപതാണ്. ഓക്കെ ആണല്ലോ. അപ്പം നാല് ഗുണം നാല് നമുക്കെടുക്കാം. അപ്പം നാല് പതിനാറ്, ഏഴിൽ നിന്ന് ആറ് പോയാൽ ഒന്നാണ്, ഒന്നിൽ നിന്ന് പോയാൽ പൂജ്യമാണ്. ഇനി എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നു. അപ്പം എത്രയാണ്? ഫോർ പോയിൻറ്റ് ടു എന്നൊക്കെ വരും അല്ലേ. അപ്പം നാല് ചെയ്യുമ്പോൾ ഇത് നാല് എട്ട്, പത്തിൽ നിന്ന് എട്ട് പോയാൽ രണ്ടാണ്. വീണ്ടും നാലിൻ്റെ ടേബിൾ വലിക്കും. നാല്, അപ്പം ഇവിടെ സീറോ ഇട്ട് കൊടുക്കുക. നാല് ഗുണം അഞ്ച് ഇരുപതാണ്. അപ്പം നാല് പോയിൻറ്റ് നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്നാണ് ആൻസർ വരുന്നത്. നമ്മൾ മാത്സ് പഠിക്കുമ്പോൾ മസ്റ്റായിട്ടും എന്തായിരിക്കണം? ആദ്യം നമ്മൾ ടേബിളില്ലേ, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു കണക്ക് നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഒക്കെ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ, ടേബിൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇതിനെന്തൊക്കെയായിരുന്നു? ശരാശരി നമുക്കറിയാം, തുക ബൈ എണ്ണമാണ്. പക്ഷേ അഭാജ്യ സംഖ്യകളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഓക്കെ, ഇത് മായ്ക്കുവാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പതിമൂന്ന് കുട്ടികളുടെ ശരാശരി തൂക്കം. പതിമൂന്ന് കുട്ടികളുടെ പതിമൂന്ന് കുട്ടികളുടെ ശരാശരി ശരാശരി തൂക്കം എന്ന് പറയുന്നത് പന്ത്രണ്ട് കിലോഗ്രാമാണ്. തൂക്കം പന്ത്രണ്ട് കിലോഗ്രാം എന്നവിടെ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ആയാൽ അവരുടെ തുക എത്രയാണ്, അവർക്ക് മൊത്തം എത്ര തുകയെന്ന് പറഞ്ഞാൽ അവർക്ക് മൊത്തം എത്ര ഭാരമുണ്ടെന്നാണ് ചോദിക്കുന്നത്. ഇപ്പം നമുക്കറിയാം എത്ര ഭാരമുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മുടെ ഇക്വേഷൻ എന്തായാലും നമുക്ക് അങ്ങനെ എഴുതാം. ശരാശരി എന്ന് പറയുന്നത് തുക ബൈ എണ്ണമാ അല്ലയോ? ഇപ്പം നമുക്ക് ശരാശരി അറിയാം എത്രയാ, പതിമൂന്ന് കുട്ടികളുടെ ശരാശരി പന്ത്രണ്ടാന്ന് നമുക്കറിയാം. അപ്പം പന്ത്രണ്ട് ഈക്വൽ ടു തുക നമുക്കറിയാവോ? ഇല്ല, അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ എക്സ് എന്നങ്ങ് കൊടുക്കുക. എണ്ണം നമുക്കറിയാം എത്ര കുട്ടികളാണ്, പതിമൂന്ന് കുട്ടികളാണ്. ഇനി എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കത്തില്ലേ? എക്സിനെ നമ്മൾ എന്ത് ചെയ്യും? അതായത് എക്സ് ഡിവൈഡഡ് ബൈ മൂന്ന്, എക്സിനെയും പതിമൂന്നും കണ്ടുപിടിക്കുവാണെങ്കിൽ എക്സിനെ മാത്രം അവിടെ നിർത്തുമ്പോൾ ഈ പതിമൂന്ന് ഇപ്പുറത്തോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ ഡിവിഷൻ ആണെങ്കിൽ ഈ സമത്തിൻ്റെ ഇപ്പുറത്തോട്ട് പതിമൂന്ന് വരുമ്പോൾ എന്താണ്, അത് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പന്ത്രണ്ട് ഗുണം പതിമൂന്നെന്നാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. പന്ത്രണ്ട് ഗുണം പതിമൂന്ന് ഇതെങ്ങനെ ഗുണിക്കുന്നത്? രണ്ട് ഗുണം മൂന്ന്, മൂന്ന് രണ്ട് ആറ്, മൂന്ന് ഗുണം ഒന്ന് ഒന്ന്, രണ്ട് ഗുണം ഒന്ന് രണ്ട്. ഇവിടെ എഴുതുവോ ഇവിടെ എഴുതുവോ? ഇവിടെ എഴുതണം. ഒന്ന് ആറ് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന്, നൂറ്റി മുപ്പത്തി അല്ല ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റില്ല. ആ ഇവിടെ മൂന്ന് രണ്ട് ആറ്, ഒന്ന് ഗുണം മൂന്ന് ഇവിടാണ്. ഇവിടെ എത്ര വരും? മൂന്ന് രണ്ട് അഞ്ച് ഒന്ന്, നൂറ്റി അൻപത്തി ആറാണ് ആൻസർ വരുന്നത്. അപ്പോൾ രണ്ട് ഗുണം മൂന്ന് ആറ്, മൂന്ന് ഗുണം ഒന്ന്, ഈ മൂന്ന് കൊണ്ട് രണ്ടിനെയും ഒന്നിനെയും ഗുണിക്കണം, ഒന്ന് കൊണ്ട് രണ്ടിനെയും ഒന്നിനെയും ഗുണിക്കണം. അപ്പോൾ രണ്ട് മൂന്നേ ഗുണം രണ്ടെന്ന് പറഞ്ഞാൽ ആറാണ്, മൂന്നേ ഗുണം ഒന്ന് മൂന്നാണ്, രണ്ടേ ഗുണം ഒന്ന് രണ്ടാണ്, ഒന്നേ ഗുണം ഒന്ന് ഒന്ന്, ആറ് മൂന്ന് രണ്ടും അഞ്ച് ഒന്ന്. ഇത് എത്ര വരുന്നു? നൂറ്റി അൻപത്തി ആറാണ് ആൻസർ. എന്ത്? പതിമൂന്ന് കുട്ടികളുടെ ഭാരം എന്ന് പറയുന്നത് ആ മൊത്തം പതിമൂന്ന് പേരുടെയും ഭാരം കൂട്ടിയാൽ എത്ര വരും? നൂറ്റി അൻപത്തി ആറ് വരും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഓക്കെ, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ഒരു അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ആ ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ അൻപത്തിമൂന്ന് ഏകദിന മത്സരങ്ങളുടെ ശരാശരി റൺസ് നാൽപ്പത്തിരണ്ടായാൽ ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ എത്ര ഏകദിനത്തിൻ്റെയാ? അൻപത്തിമൂന്ന് ഏകദിന അല്ലേ? അമ്പത്തിമൂന്ന് ഏകദിന മത്സരങ്ങളുടെ ശരാശരി റൺസ്, ശരാശരി അമ്പത്തി അമ്പത്തിമൂന്ന് ഏകദിനങ്ങളുടെ ശരാശരി റൺസ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടായാൽ ഏകദിന ക്രിക്കറ്റിൽ ആകെ എത്ര റൺസ് നേടിയിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ പരീക്ഷ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ആകെയാണ് കണ്ടുപിടിക്കേണ്ടത്. ആകെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴേ നമ്മൾ മനസ്സിൽ മൈൻഡ് ചെയ്യണം, എന്തായിരിക്കും? തുകയായിരിക്കും അല്ലേ? അപ്പം നമ്മൾ പഠിച്ചു ശരാശരി എന്ന് പറയുന്നത് എന്താണ്? ആകെ തുക ബൈ ആകെ എണ്ണം അല്ലേ? ആകെ തുക ബൈ എണ്ണമാണ്. അപ്പം ശരാശരി അറിയാം എത്രയാ? നാൽപ്പത്തി രണ്ടാണ്. തുക അറിയാം അല്ലെ? തുക നമുക്ക് അറിയത്തില്ല. അപ്പം അറിയത്തില്ല, അതുകൊണ്ട് എക്സ് എന്ന് നമ്മൾ കൊടുക്കുക. എക്സ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ തുക എന്ന് കൊടുക്കാം, എന്ത് വേണേലും കൊടുക്കാം. ഓക്കെ, തുകയെന്ന് കൊടുക്കുന്നവർക്ക് അങ്ങനെയാണ് കൊടുക്കാം. അപ്പം എണ്ണം നമുക്കറിയാം എത്രയാ? അമ്പത്തി മൂന്ന് ഏകദിനം. മുമ്പേ ചെയ്ത പോലെ തന്നെയാണ്. അപ്പം എണ്ണം അല്ലെങ്കിൽ മൊത്തം തുകയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എങ്ങനെയായിരിക്കും ഇത്? എക്സിനെ അല്ലെങ്കിൽ തുക, തുക അല്ലെങ്കിൽ എക്സ് എന്നിടുക. ചില ആൾക്കാർക്ക് എക്സ് എന്നൊക്കെ കാണുമ്പോൾ ഒരു ടെൻഷൻ വേണ്ട, ഒന്നുമില്ല, തുക എന്ന് എഴുതിയാലും മതി. ഇത് രണ്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? അപ്പം നാൽപ്പത്തി രണ്ട് ഇൻറ്റു അമ്പത്തി മൂന്ന് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. അപ്പം ഇതിൻ്റെ ആൻസർ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്നാണ് ആൻസർ വരുന്നത്. മൾട്ടിപ്ലൈ ചെയ്തിട്ട് നോക്കണം. ഓക്കെ ആണല്ലോ, സിമ്പിൾ അല്ലേ? ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. അപ്പം നമ്മൾ നാല് ക്വസ്റ്റ്യൻസ് ചെയ്തു, എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ തിരഞ്ഞെടുത്ത് ചെയ്തേക്കുവാണ്. ഇനി നമ്മൾ പോകുന്നത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ഒരു ക്ലാസ്സിലെ ഇരുപത് ആൺകുട്ടികളുടെ ശരാശരി മാർക്ക് അൻപതും മുപ്പത് പെൺകുട്ടികളുടെ ശരാശരി മാർക്ക് അറുപതുമായാൽ മൊത്തം കുട്ടികളുടെ ശരാശരി മാർക്ക് എത്ര? നമ്മൾ പരീക്ഷയെ അറ്റൻഡ് ചെയ്യുമ്പോൾ സമീപിക്കുമ്പോൾ നമ്മൾ ആദ്യം ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കണം. അതിനുശേഷം എന്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ തന്നിരിക്കുന്ന കാര്യങ്ങളൊന്ന് എടുത്തെഴുതുക. അപ്പം എടുത്തെഴുതി കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളൊരു ഊഹം കിട്ടും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നു ഒരു ക്ലാസ്സിലെ ഇരുപത് ആൺകുട്ടികൾ, അപ്പോൾ ബോയ്സിൻ്റെ എണ്ണം കിട്ടി അല്ലേ? ബോയ്സ് എത്രയാണ് അവരുടെ എണ്ണം ഇവിടെ ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് കിട്ടും. ഇരുപത് ആൺകുട്ടികളുടെ ശരാശരി മാർക്ക്. അപ്പോൾ ഇവിടെ ശരാശരി വൈ ശരാശരി എന്ന് പറയുന്നത് എത്രയാ? അൻപതാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞു മുപ്പത് പെൺകുട്ടികൾ, അപ്പൊ ഗേൾസും കിട്ടി. മുപ്പത് പെൺകുട്ടികളുടെ ശരാശരി എന്ന് പറയുന്നത് അറുപതുമായാൽ മൊത്തം മാർക്കാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എണ്ണവും ശരാശരിയുമാണെങ്കിൽ നമുക്ക് തുക കണ്ടുപിടിക്കത്തില്ല. ഇപ്പൊ ഇപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ അതേപടി ചെയ്തു അല്ലെ? രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്തു, അതുപോലെ തന്നെ ഒരുപാടല്ല, രണ്ടര നമുക്ക് മനസ്സിലാകും. അപ്പം എന്ത് ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യണം? എങ്ങനെയായിരുന്നു ഇക്വേഷൻ? ശരാശരി എന്ന് പറഞ്ഞാൽ തുക ബൈ എണ്ണമാണല്ലയോ? അപ്പം തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? തുക എന്ന് പറഞ്ഞാൽ ശരാശരി അല്ലെങ്കിൽ average ഇൻറ്റു എത്ര എണ്ണം എന്നാ ചെയ്യേണ്ടത്. ഇവിടെ ശരാശരിയും എണ്ണവും അല്ലേ, ശരാശരിയും എണ്ണവും അറിയാം. അപ്പൊ തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അത് രണ്ടും കൂടെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ പോലെ. അപ്പൊ ഇത് ചെയ്യുന്ന എങ്ങനെ? രണ്ടേ ഗുണം അഞ്ച് പത്താണ്. ഈ രണ്ട് സീറോ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇവിടെ മൂന്ന് മൂന്നേ ഗുണം ആറ് അങ്ങോട്ട് ചെയ്യുക. മൂന്നേ ഗുണം ആറ് എത്രയാ? പതിനെട്ടാണ്. ഇത് രണ്ടും കൂടെ അങ്ങ് ചെയ്യുക. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആകെ റൺസ് അല്ല, ആകെ എത്രയാ മാർക്ക്, കുട്ടികളുടെ ശരാശരി മാർക്ക് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. കുട്ടികളുടെ ശരാശരി ചോദിച്ചിരിക്കുന്നു അല്ലേ? ഇപ്പം നമുക്കെന്താ ആകെ തുക കിട്ടും. ഇവിടെ ആകെ തുക കിട്ടും. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മൊത്തം കുട്ടികളുടെ എണ്ണവും കിട്ടും. അപ്പം ഇതിന് ശരാശരി കണ്ടുപിടിക്കത്തില്ലേ? അപ്പം ഇതങ്ങ് പ്ലസ് ചെയ്യുക. സീറോ സീറോ എട്ട് രണ്ട്, അപ്പം ടു എയ്റ്റ് സീറോ സീറോ എന്ന് പറഞ്ഞ തുക കിട്ടി. ഇത് കൂട്ടുമ്പോൾ എത്ര വരും? അൻപത് വരും അല്ലേ? അപ്പം ഇത് ചെയ്യുമ്പോൾ എത്ര വരുന്നു? ഈ സീറോയും ഈ സീറോയുടെ ക്യാൻസലായി പോകും. പിന്നെ എന്താണ്? അഞ്ചിൻ്റെ ടേബിളിൽ നിൽക്കുക, ഒരു വട്ടം അടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഐ അഞ്ച് ഇരുപത്തി അഞ്ച് അല്ലേ? ആറഞ്ച് മുപ്പത്, അമ്പത്തി ആറെന്നാണ് ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ഇത് മനസ്സിലായില്ലേ? ക്ലിയർ ആയില്ലേ? സിമ്പിളല്ലേ? ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനസ്സിലായോ? ആദ്യം ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക, തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതുക, അപ്പം തന്നെ നമുക്ക് ഐഡിയ കിട്ടും. അപ്പം ആ ഇക്വേഷൻസ് രണ്ട് കാര്യങ്ങളെ ഇവിടെ ഓർത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. എന്തൊക്കെയായിരുന്നു? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം, ശരാശരി കാണാൻ ചോദിക്കാം, തുക കാണാൻ ചോദിക്കാം, എണ്ണം കാണാൻ ചോദിക്കാം. അല്ലേ? എളുപ്പമല്ലേ? ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. A B C, A B C. ഇപ്പം എ ബി സിയുടെ ശരാശരി, ഇവരുടെ ശരാശരി എന്ന് പറയുന്നത് ഇരുപത്തിയേഴാണ്. എ ബി സി ഇവരുടെ ശരാശരി ഇരുപത്തിയേഴാണ്. ഇതിൽ ബി സി, ബിയുടെയും സിയുടെയും ശരാശരി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ആയാൽ എ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, ഈ തന്നിരിക്കുന്ന വിവരങ്ങൾ അങ്ങോട്ട് ചെയ്യുക. അപ്പം എന്ത് ചെയ്യും? A plus B plus C ഇവയുടെ ശരാശരി, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. അവരുടെ ശരാശരി എന്ന് പറയുന്നത് ഇരുപത്തിയേഴാണ്. അപ്പം നമുക്ക് A plus B plus C ഇവിടുന്ന് കിട്ടും അല്ലേ? A plus B plus C എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തിയേഴ് ഇൻറ്റു മൂന്നാണ്. ഇരുപത്തിയേഴിന് മൂന്ന്, മൂന്ന് ഏഴ് ഇരുപത്തൊന്നിന് ഒന്ന്, ശിഷ്ടം രണ്ട്, മൂന്ന് രണ്ട് ആറ് ഏഴ് എട്ട്, അവിടെ എൺപത്തി ഒന്നെന്ന് നമുക്ക് കിട്ടും ഇല്ലയോ? ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്നത് ബിയും സിയും. അപ്പം ബി പ്ലസ് സി ബൈ ഈ ബിയും സിയും രണ്ട് നമ്പറേ ഉള്ളൂ. അതിൻ്റെ ശരാശരി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. അപ്പം അവിടെ കിട്ടും, എന്ത് കിട്ടും? ബി പ്ലസ് സി എന്ന് പറയുന്നത് എത്രയാ? അൻപതൊന്നും കിട്ടും. ഇനി നമുക്കോട് പറഞ്ഞിരിക്കുന്നത് എ എ എ എത്രയെന്ന് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം A plus B plus C എന്ന് പറഞ്ഞ എൺപത്തൊന്നും അതിലെ ബി പ്ലസ് സി ഇതുണ്ടോ, A plus B plus C ഇതിലെ മൊത്തം എന്ന് പറയുന്നത് നമുക്കറിയാം. മൊത്തം ചെയ്യുമ്പം തുക മൊത്തം കൂടെ കൂട്ടുമ്പോൾ എൺപത്തൊന്നും അതിലെ രണ്ടെണ്ണത്തിനെ കൂട്ടുമ്പോൾ ഇരുപത്തി അമ്പതും ആണെന്ന് കിട്ടി. ഏ അപ്പം നമുക്ക് എ കിട്ടാൻ എന്ത് ചെയ്യണം? എൺ എന്ന് പറയുന്നത് എൺപത്തി ഒന്ന് മൈനസ് അൻപത് ചെയ്താൽ മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് ചെയ്യുമ്പോൾ എത്ര വരുന്നു? മുപ്പത്തി ഒന്ന്. ഓക്കെ ആണല്ലോ. കണ്ടോ, അല്ലാതെ ഇങ്ങനെ എയും ബിയും സിയും ഒക്കെ കാണുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ ആണല്ലോ അല്ലേ? ഇനി ഒരു ക്വസ്റ്റ്യനോടെ പരീക്ഷയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നൊരു ക്വസ്റ്റ്യൻ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുക.
ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. എട്ട് പത്ത് പതിനാല് എക്സ് ഇങ്ങനെ ചോദിക്കാം. എന്നിട്ട് പറയും എന്നീ സംഖ്യകളുടെ ശരാശരി, ഇവരുടെ ഈ ശരാ സംഖ്യകളുടെ ശരാശരി ഇരുപത്തി മൂന്ന് ആണ് ആയാൽ എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കും. ഇങ്ങനെ എക്സ് കാണുമ്പോഴേ ചില ആൾക്കാർ ഇത് ഉപേക്ഷിക്കും. അങ്ങനെ ഉപേക്ഷിക്കരുത്. അത് നമുക്ക് നോക്കാം. ഇവയുടെ അപ്പം എട്ട് അധികം പത്ത് അധികം പതിനാല് പ്ലസ് എക്സ് എന്ന് പറയുന്നു. അത് ശരാശരി അറിയാം ഇരുപത്തി മൂന്ന്. ഇനി നമുക്ക് എത്ര സംഖ്യകളുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇല്ലേ? ഇനി ഇതും ഇതും ഇതൂടെ കൂട്ടി നോക്കിക്കേ. പത്ത് പതിനാല് എട്ട് എത്ര വരും? നാല് പന്ത്രണ്ട് മുപ്പത്തി രണ്ടെന്ന് വരും. ഇപ്പം നോക്കിയേ, മുപ്പത്തിരണ്ട് പ്ലസ് എക്സ് കണ്ടോ, ഇത്രയും കൂട്ടുമ്പോൾ മുപ്പത്തി രണ്ട് വരും പെട്ടെന്ന് അല്ലേ? അപ്പോൾ മുപ്പത്തിരണ്ട് പ്ലസ് എക്സ് എന്ന് പറയുന്നത് ഇവിടെ മുകളിൽ കിട്ടും. ബൈ നാലെന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാണ്. ഇത് അപ്പുറത്തോട്ട് പോവുക. ഇവിടെ ഡിവിഷൻ ആവുന്ന സാധനം സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? മൾട്ടിപ്ലിക്കേഷനാണ് വരുന്നത് അല്ലേ? മുപ്പത്തിരണ്ട് പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല് ചെയ്യാം. ഇരുപത്തി മൂന്ന് ഗുണം നാല് ചെയ്താലോ? ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല്, മൂന്ന് ഗുണം നാല് എത്രയാ? ഞാൻ അതാ പറഞ്ഞത് ടേബിൾ അറിഞ്ഞിരിക്കണം. പന്ത്രണ്ടാണ്. ശിഷ്ടം ഒന്ന് ഇരുനാലെട്ട് എട്ട് ഒന്ന് ഒമ്പത് അല്ലേ? അവിടെ വരുന്നത് തൊണ്ണൂറ്റി രണ്ടെന്ന് വരുന്നു അല്ലേ? അപ്പോൾ മുപ്പത്തിരണ്ട് പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് വരുന്നു. എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? ഈ തൊണ്ണൂറ്റി രണ്ട് ഇവിടെയുണ്ട്. ഇവിടെ പ്ലസ് ആയിരുന്ന സാധനം ഈ സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകും. പ്ലസ് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആകും, മൈനസ് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ആകും, മൾട്ടിപ്ലൈ ചെയ്യുന്നത് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പം ഡിവിഷൻ ആകും, ഡിവിഷൻ ചെയ്യുന്നത് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പം മൾട്ടിപ്ലിക്കേഷൻ ആകും. ആ ഒരു ബന്ധം ഓർത്തിരിക്കുക. പ്ലസും മൈനസും ഒരു സെറ്റ്, ഇൻറ്റുവും ഡിവിഷനും മറ്റൊരു സെറ്റാണ്. അപ്പോൾ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റി എക്സ് കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി രണ്ട് മൈനസ് മുപ്പത്തി രണ്ട്. അപ്പം നോക്കുക, തൊണ്ണൂറ്റി രണ്ട് മൈനസ് മുപ്പത്തി രണ്ട് പൂജ്യം എത്ര വരുന്ന? ഇതിന് ആൻസർ വരുന്നത് അറുപതാണ്. എക്സിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? അറുപത് ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ, ഇതെല്ലാം തന്നെ പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുന്നവർക്കറിയാം ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആകുന്നില്ല. നമ്മൾക്ക് എസ് സി ആർ ടിയിലെ ശരാശരിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ചാപ്റ്റർ ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റിലാണെന്ന് തോന്നുന്നു. ശരാശരി എന്ന് പറഞ്ഞ പേരോട് കൂടി തന്നെ ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതെല്ലാം ശരാശരിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസും ബാക്കിയുള്ള ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പം ശരാശരി എന്ന് പറഞ്ഞ ടോപ്പിക്ക് കംപ്ലീറ്റ് ആകും. അപ്പോൾ നമുക്ക് നമ്മുടെ സിലബസിൻ്റെ അവിടെ ഒരു ടിക്കറ്റ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഓരോ ചാപ്റ്ററും ചെയ്ത് പഠിക്കുക. മാത്സൊക്കെ ഡെയിലി ചെയ്ത് പഠിക്കണം, അത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ട ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് കാണുന്നു, വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.